നമസ്കാരം. ജവഹർ നഗറിലെ 4.5 കോടിയോളം രൂപ വില വരുന്ന വീടും വസ്തുവും വ്യാജരേഖയുണ്ടാക്കി തട്ടിയെടുത്ത കേസിലെ മുഖ്യ ആസൂത്രകനായ അനന്തപുരി മണികണ്ഠൻ ഒളിവിൽ തുടരുന്നു. കോൺഗ്രസ് നേതാവാണ് അനന്തപുരി മണികണ്ഠൻ. അതിനിടെ കേസിലെ അഞ്ചാം പ്രതി അറസ്റ്റിലായി. മൂന്നാം പ്രതി കോൺഗ്രസ് പ്രാദേശിക നേതാവ് അനന്തപുരി മണികണ്ഠന്റെ അനുജൻ ആറ്റുകാൽ പുത്തൻകോട്ട ശിവക്ഷേത്രത്തിന് സമീപം MR hills DC 41/796 Ganapathi ഭദ്ര വീട്ടിൽ CA മഹേഷിനെയാണ് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ അടുത്ത അനുയായിയാണ് അനന്തപുരി മണികണ്ഠൻ. നിർമ്മൽ ചിട്ടി തട്ടിപ്പിലടക്കം ഉയർന്നു കേട്ട സംഘമാണ് ഈ വ്യാജരേഖ വിവാദത്തിലുമുള്ളത്. അനന്തപുരി മണികണ്ഠൻ പിടിയിലായാൽ കോൺഗ്രസ് നേതാവിന്റെ പല ഇടപാടുകളും പുറത്തുവരുമെന്ന ചർച്ചയും സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് അനന്തപുരി മണികണ്ഠന്റെ ഒളിവ് ജീവിതത്തിനും നേതാവിന്റെ പിന്തുണ കിട്ടുന്നത്. ഏറെക്കാലം നിർമ്മൽ ചിട്ടി ഫണ്ടിലെ പ്രതിയും ഒളിവിൽ താമസിച്ചിരുന്നു. അന്നും ഈ നേതാവിന്റെ പേര് വലിയ ചർച്ചയായിരുന്നു. അമേരിക്കയിൽ താമസിക്കുന്ന സ്ത്രീയുടെ പേരിൽ കവടിയാർ ജവഹർ നഗറിലുള്ള കോടികളുടെ വസ്തുവും വീടും ആൾമാറാട്ടം നടത്തി തട്ടിയെടുത്ത കേസിൽ നിർണായകമാണ് അഞ്ചാം പ്രതിയുടെ അറസ്റ്റ്. വ്യാജ ആധാരം നിർമ്മിക്കുന്നതിനുള്ള ഇ സ്റ്റാമ്പ് എടുത്തതും രജിസ്ട്രേഷൻ ഫീസ് അടച്ചതും ആധാരമെഴുത്ത് ലൈസൻസി എന്ന നിലയിൽ മഹേഷിന് രജിസ്ട്രേഷൻ വകുപ്പ് നൽകിയ ഓൺലൈൻ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ചാണ്. അനന്തപുരി മണികണ്ഠന്റെ ജാമ്യാപേക്ഷ കോടതി നേരത്തെ തള്ളിയിരുന്നു. പ്രവാസി മലയാളിയായ ഡോറ അസറിയ ക്രിപ്സിന്റെ വീടും 14.5 സെന്റ് സ്ഥലവുമാണ് കഴിഞ്ഞ ജനുവരിയിൽ വ്യാജ ആധാരം ചമച്ച് തട്ടിയെടുത്തത്. ഡോറയുടെ വളർത്തുമകളാണെന്ന വ്യാജേന മെറിൻ ജേക്കബ് എന്ന യുവതിയുടെ പേരിൽ വീടും വസ്തുവും ധനനിശ്ചയം ചെയ്തു നൽകി. അതേ മാസം തന്നെ മെറിൻ ജേക്കബ് മരുതൻകുഴി സ്വദേശി ചന്ദ്രസേനന് വിലയാധാരം ചെയ്തു നൽകിയതായും രേഖയുണ്ടാക്കി. കേസിൽ വസ്തു വാങ്ങിയ ചന്ദ്രസേനന് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. വസ്തു വാങ്ങിയെങ്കിലും പണം കൈമാറ്റം നടത്തിയിട്ടില്ലെന്ന കാരണത്താലാണ് ചന്ദ്രസേനനെ പ്രതി ചേർത്തത്. അമേരിക്കയിൽ താമസിക്കുന്ന ഡോറ അസ്രിയ ക്രിപ്സിന്റെ ഉടമസ്ഥതയിലുള്ള വീടും വസ്തുവും വളർത്തുമകൾ എന്ന പേരിൽ മെറിൻ ജേക്കബ് എന്ന യുവതിക്ക് എഴുതി നൽകിയതാണ് ആദ്യം മണികണ്ഠൻ നടത്തിയ തട്ടിപ്പ്. ഇതിനായി ഡോറയുമായി സാദൃശ്യമുള്ള സ്ത്രീയെ സബ് രജിസ്ട്രാർ ഓഫീസിലെത്തിച്ചു. അമേരിക്കയിൽ താമസിക്കുന്ന ഡോറ അസ്രിയ ക്രിപ്സിന്റെ പേരിലുള്ള വീടും വസ്തുവും വളർത്തുമകളായി നടിച്ച് മെറിൻ തട്ടിയെടുത്തു എന്നതാണ് കേസ്. വ്യാജമായി ആധാരവും ആധാർ കാർഡും നിർമ്മിച്ച ശേഷം ഡോറയുമായി രൂപസാദൃശ്യമുള്ള വസന്ത എന്ന മധ്യവയസ്കയെ എത്തിച്ച് ആൾമാറാട്ടം നടത്തുകയായിരുന്നു. രജിസ്ട്രാർ ഓഫീസിലെ രേഖകൾ, വിരലടയാളം എന്നിവയുടെ പരിശോധന വഴിയാണ് പ്രതികളെ കണ്ടെത്തിയത്. വീടും വസ്തുവും വ്യാജരേഖകൾ തയ്യാറാക്കി തട്ടിയെടുത്തതിന് പിന്നിൽ വൻ സംഘമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പിടിയിലായ രണ്ട് സ്ത്രീകളും പ്രാഥമിക കണ്ണികൾ മാത്രമാണെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നു. പണം വാഗ്ദാനം നൽകി വസ്തു ഇവരുടെ പേരിൽ രജിസ്ട്രേഷൻ നടത്തുകയാണ് ചെയ്തത്. അറസ്റ്റിലായ മെറിൻ ജേക്കബ് പൈപ്പിൻമൂടിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു. ഇവിടെ വെച്ച് പരിചയപ്പെട്ട കുടുംബ സുഹൃത്തായ ഒരാളാണ് ഇവരെ തട്ടിപ്പിലേക്ക് എത്തിച്ചത്. മെറിന്റെ ആധാർ കാർഡ് വ്യാജമായി തയ്യാറാക്കി. ആധാർ നമ്പർ ഒഴികെയുള്ള വിവരങ്ങളെല്ലാം വ്യാജമായിരുന്നു. ഈ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് മെറിന് പിടിവീണത്. ഡോറയുടെ രൂപസാദൃശ്യമുള്ള 76-കാരി വസന്തയെ കണ്ടെത്തിയതും തട്ടിപ്പ് സംഘമാണ്. മെറിനും വസന്തയ്ക്കും തമ്മിൽ പരിചയമുണ്ടായിരുന്നില്ല. ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് വസന്ത ഡോറയായി ആൾമാറാട്ടം നടത്തി പ്രമാണ രജിസ്ട്രേഷൻ നടത്തി. തുടർന്ന് ഈ വസ്തു 1.5 കോടി രൂപയ്ക്കാണ് ചന്ദ്രസേനന് മെറിൻ വിലയാധാരം എഴുതി നൽകുകയും ചെയ്തത്. യഥാർത്ഥ ഉടമസ്ഥയായ ഡോറ അമേരിക്കയിൽ താമസിക്കുമ്പോഴായിരുന്നു ഈ സംഭവം. വസ്തുവിന്റെ കെയർടേക്കറായിരുന്ന ആൾ കരമടയ്ക്കാൻ എത്തിയപ്പോഴാണ് മറ്റൊരാൾ അടച്ച കാര്യം അറിയുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വസ്തുവും വീടും മറ്റൊരാളുടെ പേരിലാണെന്ന് കണ്ടെത്തുന്നത്.